നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. എങ്ങനെയാണ് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ അതിൽ കടുകിട്ട് പൊട്ടിക്കണേ. കടുക് ഒന്ന് പൊട്ടി റെഡിയായിട്ട് വരുമ്പോൾ നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുക. തേങ്ങ, മഞ്ഞൾപ്പൊടി, ലേശം മുളക് പൊടി, പിന്നെ ജീരകം, പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളകും കൂടെ ചതച്ചെടുത്ത കേട്ടോ. മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചത് അത് ചേർത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് നമുക്ക് അതിൻ്റെ പച്ചമുളക് ഒന്ന് മാറണം വരെ ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ലോ ഫ്ലെയിമിലാണ്. അത് കഴിഞ്ഞ് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന വേലിച്ചീര, മൈസൂർ ചീര ഇട്ട് നന്നായിട്ടൊന്ന് അരപ്പുമായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പുകൂടെ ചേർത്ത് ഇളക്കുക കേട്ടോ. നമ്മൾ സാധാരണ ചീര തോരൻ വെക്കുന്ന പോലൊക്കെ തന്നെ, അതിനകത്ത് മുട്ട ചേരുന്നെന്ന് മാത്രമേ ഉള്ളൂ. ചോറിലൂടെ കഴിക്കാനൊക്കെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. പിന്നെ ചപ്പാത്തിയുടെ കൂടെ റോൾ ചെയ്ത് കൊടുക്കാനൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചീര കഴിക്കാൻ കുറച്ചുകൂടെ ടേസ്റ്റ് തോന്നും. അപ്പോൾ ഇങ്ങനെ ഇലവർഗ്ഗങ്ങളൊക്കെ അവർക്ക് ഉള്ളിൽ ചെല്ലും. നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ആവി കയറിയാൽ മതിയല്ലോ. ഒരു പത്ത് മിനിറ്റ് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ഇളക്കണ്ട. അതിന് മുമ്പ് നമുക്ക് അതിൻ്റെ നടുക്കൊരു ചെറിയ കുഴി ഉണ്ടാക്കി അതിലേക്ക് നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചേക്കുന്ന മുട്ട അവിടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. രണ്ട് മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. ചീരക്കനുസരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. തുടക്കത്തിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് അത് വെള്ളമായി ഉള്ളതുകൊണ്ട് ഈ ഒരു കുഴഞ്ഞ പരുവത്തിൽ വരും. അപ്പോൾ തളരരുത്, നമുക്ക് വീണ്ടും ശക്തമായി നമ്മൾ മുന്നേറുക. നന്നായിട്ട് ഇളക്കി ഇളക്കി കുറച്ച് നേരം ഇളക്കി കഴിയുമ്പോൾ തന്നെ ആ വെള്ളമയൊക്കെ വറ്റി എല്ലാം വിട്ട് വിട്ട് നല്ല തോരൻ പോലെ അങ്ങ് വരും കേട്ടോ. നോൺ സ്റ്റിക്ക് ആയിരിക്കും കുറച്ചും കൂടെ നല്ലത്, അല്ലെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. നമുക്കിത് ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. കണ്ടോ, ഈ ഒരു പരുവത്തിൽ കിട്ടും. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.